കഴിഞ്ഞുപോയ മഹത്തുക്കളായ ഔലിയാക്കളുടെ വഴിയിലാണ് പോൽ ഇവരുള്ളത്. ആ ഔലിയാക്കളുടെ ഇന്നത്തെ പ്രതിനിധികളാണ് പോൽ ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന ജാഹിൽ. അത് വിശ്വസിക്കാൻ ബുദ്ധിയുള്ള ഒരാളെയും കിട്ടൂല. അതുകൊണ്ട് മൗലവി മുൻഗാമികളായ ഇമാമുകൾ പഠിപ്പിച്ച യഥാർത്ഥ ആശയത്തിൽ നിന്നും വിട്ട് ഒരുപാട് അബദ്ധ ജടിലമായ ആശയങ്ങൾ വിശ്വസിക്കുന്നവരാണ് കുരുവട്ടൂരിസം എന്ന് നമ്മൾ ഇവിടെ തെളിയിച്ചു കഴിഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ സൃഷ്ടികൾക്ക് കഴിവ് കൊടുത്തു. ഇനി അള്ളാഹുവിനതിലൊന്നും ചെയ്യാനില്ല. അള്ളാഹു തആല നിസ്സഹായനായി പോകുന്ന, അള്ളാഹു തആലയിൽ അജസ് എന്ന് പറയുന്ന, അള്ളാഹുവിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു വിശേഷണം കൽപ്പിക്കുന്ന പിഴച്ച വിശ്വാസം നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? കഴിഞ്ഞ കാലത്ത് പിഴച്ചുപോയ മുഅ്തസിലിയത്ത് എന്ന് പറയുന്ന പിഴച്ച കക്ഷികളുടെ ആശയം നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവ് മാത്രമാണ് യഥാർത്ഥത്തിൽ കഴിവ്, അത് മാത്രമാണ് ഹഖീഖത്തൻ കഴിവ്. അല്ലാത്ത സൃഷ്ടികളുടേത്, അമ്പിയാക്കൾ ഔലിയാക്കളുടേത് മുഴുവനും മജാസിയാണ്, മജാസിയായ കഴിവാണ് എന്ന് എല്ലാ ഇമാമുകളും വിശദീകരിച്ചിരിക്കെ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന കഴിവ് ഹഖീഖത്തൻ കഴിവാണെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ വിശ്വാസത്തിനെതിരെയുള്ള വിശ്വാസം പ്രചരിപ്പിക്കുന്നവരല്ലേ നിങ്ങൾ? കഴിഞ്ഞോ? മൊബൈൽ വാദം ഉന്നയിച്ചില്ലേ? മൊബൈൽ ഫോൺ കൊടുത്തതുപോലെയാണ് മഹാന്മാർക്ക് അള്ളാഹു കഴിവ് കൊടുക്കുന്നത്, എല്ലാം നേരത്തെ അങ്ങ് സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള വാദങ്ങൾ ഉന്നയിച്ച് ഏറ്റവും കുപ്രസിദ്ധമായ ആശയങ്ങളും വിശ്വാസങ്ങളും ഇവിടെ കൊണ്ടുവന്ന് വിളമ്പിയില്ലേ? ഞങ്ങളതിനെ ഗണ്ണിച്ചില്ലേ? ഷറഹുൽ അഖായിദ് മുതൽ വിശ്വാസശാസ്ത്രത്തിലെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഗണ്ണിച്ചില്ലേ? നൗഷാദിനെ ഞങ്ങളുടെ ഗണ്ണനത്തെ തൊടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും കഴിയൂല. നൗഷാദിനെ എന്നല്ല, ഏത് പുത്തൻവാദി വന്നാലും തൊടാൻ കഴിയൂല.